ആഹാ, പൂവാലൻ ചെമ്മീൻ ആ അച്ചാറിടാനായിട്ടുള്ളതാണ്. അപ്പം നമ്മളെ ചെമ്മീൻ പൊളിയാണ്. ഇരുപത്തഞ്ച് കിലോ ഉള്ളത്. പൊളിച്ചെടുക്കുമ്പോൾ കുറച്ച് സമയമെടുക്കും. പൊളിച്ച് റെഡിയാക്കി വന്നപ്പോഴത്തേക്കും ഒരു അരക്കൊട്ട കഷ്ടിച്ച് നമ്മൾ കുറച്ച് മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളൊരു ഉരുളി അങ്ങോട്ട് വെച്ചു, കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ചെമ്മീൻ അങ്ങോട്ട് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു മീഡിയം രീതിയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇതേപോലെ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പോലെ തന്നെ ബാക്കിയോടൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ സമയം ഒരുപാടായി, പാതിരാത്രിയായി. ഇരുപത്തഞ്ച് കിലോ ചെമ്മീനാണ് ഈ കിടക്കുന്നത്. ഇനി ഇതങ്ങ് നിർത്താം. ഇനി രാവിലെ നമുക്ക് അച്ചാറങ്ങ് ഇട്ടേക്കണം അല്ല. ഇപ്പോൾ രാവിലെ ആയി. നമ്മൾ ഈ ഒരു ചെറിയ ചെമ്പിൻ്റെ അകത്താണ് അത് റെഡിയാക്കുന്നത്. അത് ചൂടായതിന് ശേഷം കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിക്കും. കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, പച്ചമുളക്, കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് ഇതേപോലെ. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി. ഇപ്പം നമ്മൾ ചെമ്മി വറുത്ത എണ്ണ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. ഒരല്പം ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ എണ്ണ ഒന്ന് തെളിയുമ്പോഴത്തേക്കും ആ ചെമ്മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. നമ്മളെ ചെമ്മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇതേപോലെ ഒന്ന് ചൂടായിട്ട് ഒന്ന് വാങ്ങി അങ്ങോട്ട് വെക്കാം. ഇത് വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഇത്ര ഐറ്റങ്ങൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കുണ്ട്.